ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് ഞാനൊരു ബാർലി കഞ്ഞി ഉണ്ടാക്കി കേട്ടോ. എനിക്ക് രണ്ട് ദിവസമായിട്ട് സുഖമില്ല. അപ്പോൾ ചോറ് ചോറിന് പകരമായിട്ട് ഒരു നേരത്തേക്ക് ബാർലി കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ച്. ഇതിൽ ബാർലി അല്ല കേട്ടോ, ഇത് പൊടിയാണ്, ബാർലിയുടെ പൊടി. അതിൽ അത്യാവശ്യം വെള്ളം ചേർത്തിട്ട് കുറച്ച് ലേശം ഞാൻ തേന് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പഴം. ഇത് നമ്മുടെ ശരീരത്തുള്ള കൊളസ്ട്രോള് കുറയ്ക്കാൻ നല്ലൊരു ഫുഡാണ്. ഞാൻ ഇടയിൽ വെച്ച് കഴിക്കാറുണ്ട്. നമ്മൾ കൂടുതലും ചിക്കനും മീനും പൊരിച്ചതുമൊക്കെ കഴിക്കുന്നവരാണല്ലോ. അതുകൊണ്ട് തന്നെ ഇടയിൽ ഇങ്ങനെ ഒരു ഔഷധ കഞ്ഞിയൊക്കെ വെച്ച് കുടിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പം എനിക്ക് കൊളസ്ട്രോൾ ഉള്ളതുകൊണ്ടല്ല കേട്ടോ, എനിക്ക് യൂറിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, കിഡ്നി സ്റ്റോണിൻ്റെ പ്രശ്നമായി. അപ്പോൾ രണ്ട് ദിവസമൊക്കെ രണ്ട് രണ്ട് ദിവസമല്ല മൂന്നാല് ദിവസമായി അതിൻ്റെ പ്രോബ്ലംസ് തുടങ്ങിയിട്ട്. അപ്പോൾ ബാർലിയുടെ വെള്ളം കുടിക്കുന്നതൊക്കെ നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ പച്ചമരുന്ന് കടയിൽ നിന്ന് ഒരു ഒരു വേര് ഒരു സാധനം മേടിച്ചിട്ട് അതിൻ്റെ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നുണ്ട്. പക്ഷെ അതെനിക്ക് കഴിച്ചപ്പം ഭയങ്കരമായിട്ട് കൂടി കൂടിയിട്ട് ഇപ്പം ലേശം കുറവ്, പക്ഷെ ഭയങ്കര ക്ഷീണമാണ്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പം ഞാൻ ഇതിനെ കുടിച്ചപ്പോൾ ഒരു ക്ഷീണത്തിനൊക്കെ ഭയങ്കര ഒരു സമാധാനമുണ്ട്. ശരീരവേദന ഭയങ്കര ശരീരവേദനയൊക്കെ ആയിരിക്കും, രാത്രിയൊന്നും ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കിത് ഭയങ്കര നല്ലതാണ് കേട്ടോ. നമ്മുടെ അമ്മമാർക്കൊക്കെ കൊളസ്ട്രോളൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ അവരൊരു ഒരു ടൈം ഇങ്ങനെ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. ബാർലിയുടെ കഞ്ഞിയൊക്കെ വെച്ച് കഴിക്കുന്നത്, ബാർലി അരി ഉണ്ടല്ലോ അതിൽ കഞ്ഞിയൊക്കെ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതൊന്നും പറയാമെന്ന് വെച്ചിട്ട് വന്നതാണ്. പിന്നെ കുറച്ച് ബീൻസ് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ചോറുണ്ട്. അപ്പം അതാണ്, ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇതിനെക്കുറിച്ചിട്ടൊന്ന് പറയാമെന്ന് വെച്ചിട്ട് വന്നതാണ്. വീഡിയോസൊക്കെ ഇടാൻ എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഷോർട്സ് കൂടുതലായിട്ട് ഞാൻ ഷോർട്സ് ഇടുന്നത്. വീഡിയോസ് എനിക്ക് ഇടാൻ പറ്റുന്നില്ല, ഫോൺ ചെറിയ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് എനിക്ക് വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. അത്യാവശ്യം ഒന്ന് ശരിയായതിന് ശേഷം ഫോണൊക്കെ ഒന്ന് കംപ്ലൈൻറ്റൊക്കെ മാറ്റിയതിന് ശേഷം നല്ല വീഡിയോസൊക്കെ ഇടാൻ ശ്രമിക്കാം. അപ്പം എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.